അടിപൊളി ബ്ലൂ ബിരിയാണി.
ഹലോ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നൊരു വിഭവം ലോകത്തിൽ തന്നെ ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്തൊരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നല്ലേ, അതാണ് ബ്ലൂ ബിരിയാണി. ഇങ്ങനെ ഒരു പേര് പോലും നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ? എങ്ങനെ കേൾക്കാനാണ്, ഇത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ മാത്രം ഐഡിയയാണ്. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളൊക്കെ എൻ്റെ മാത്രം കുറ്റമായിരിക്കും കേട്ടോ. അപ്പോൾ ബ്ലൂ ബിരിയാണിക്ക് ആവശ്യമായ ശംഖുപുഷ്പം ഇതാ ഇവിടെ പാത്രത്തിൽ റെഡിയായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടികളും നമ്മൾ തിരുമ്മി വെക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമ്മളൊരു കുക്കറിനകത്തേക്ക് വെക്കുന്നുണ്ട്, മാറ്റുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം വെള്ളം അധി അധികമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളത് അടുപ്പിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബിരിയാണി റെഡിയാക്കാം.
അപ്പോൾ ഒരു
ഒരു മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരി ഇവിടെ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു കുക്കറിനകത്ത് കുറച്ച് വെള്ളം എടുക്കാം. ആവശ്യത്തിന് വെള്ളം മതി, അധികം വെള്ളം അധികം പോകാതെ നോക്കണം. ആ വെള്ളം നമുക്കൊന്ന് ചൂടാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വെള്ളം ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ ബിരിയാണിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറുവപ്പട്ട, ഏലകം, പെരും ഏലക്ക, പെരുംജീരകം അതേപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആ വെള്ളം ചൂടായതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അധികം വൈകാതെ തന്നെ ആ ഒരു അതിൻ്റെ പുറകെ തന്നെ നമുക്ക് നമ്മളിവിടെ കഴുകി വെള്ളം പോകാനായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ അരിയും കൂടെ കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മൂന്നായിട്ടാണ് അരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് അരിയിലേക്ക് നമുക്ക് ബ്ലൂ കളറിന് വേണ്ടിയിട്ട് ആവശ്യമായ നമ്മുടെ ശംഖുപുഷ്പം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിന് ശേഷം നമ്മുടെ കുക്കർ നന്നായിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ഫസ്റ്റ് വിസിലാകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കുക്കറിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിലധികമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരി വെന്ത് ഒട്ടിപ്പോവേ. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് വിസിലാകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ അരി നമ്മുടെ റൈസ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കട്ടെ. ഹായ്, നല്ല ബ്ലൂ കളറിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വേറെ കളറൊന്നും ചേർക്കാതെ ശരിക്കും പ്രകൃതിദത്തമായ ഒരു കളർ തന്നെയാണ്. എല്ലാവർക്കും നല്ലൊരു ബ്ലൂ കളർ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി ചെമ്പിലേക്ക് അത് മാറ്റാം. അതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് നമുക്കിനി വേണ്ടത് യെല്ലോ കളറാണ്. യെല്ലോ കളറിന് നമ്മൾ മുമ്പത്തെ ചെയ്തതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അരി മുമ്പത്തെ പോലെ തന്നെ പെട്ടെന്ന് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും വിസിലടിച്ച് ഒരു വിസിലിന് ശേഷം നമ്മളതും ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പോൾ ഈ ബ്ലൂ അരിയുടെ ചോ ബ്ലൂ ചോറിൻ്റെ മുകളിൽ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ ഏകദേശം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് വൈറ്റ് കളറാണ് വേണ്ടത്. വൈറ്റ് കളറിന് നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചേർത്ത് കൊടുക്കണം, നമ്മുടെ ആ ഒരു ചോറിൻ്റെ കളർ തന്നെയാണ്. അപ്പോൾ വൈറ്റ് അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ കൂടി നല്ല രസമുണ്ട്, നല്ലൊരു മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബ്ലൂ കളർ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞ എല്ലാം നമ്മൾ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ബ്ലൂ കളറും യെല്ലോ കളറും മഞ്ഞ വെള്ള കളറും എല്ലാം പിന്നെ ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ശരിക്കും ഒരു മിക്സറൊക്കെ ചെയ്യുന്നത് പോലെയുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈസൊക്കെ നല്ല ഒന്നേലൊന്ന് തൊടാതെ നല്ല സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നെയ്ക്കകത്തിട്ട് നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. മൊരിച്ചെടുക്കുന്ന നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. എന്നാലേ ആ ഒരു പച്ച നമ്മുടെ മല്ലിച്ചപ്പിൻ്റെ ആ പച്ച ഇതൊക്കെ മാറത്തുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞത് നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ട് നമ്മൾ കുറച്ച് മുന്തിരിങ്ങയുടെ വറുത്തെടുക്കണം കേട്ടോ. മുന്തിരി വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ തീ കൂട്ടിയിട്ടാലും കുറച്ചിട്ടാലും ഈ ഒരു ഒരു പൂർണ്ണ ഗർഭിണി പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മുന്തിരിങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അവർ മുന്തിരി സെപ്പറേറ്റ് ഇട്ട് വറുക്കുന്നത് തന്നെയാണ് നല്ലത്.
കശുവണ്ടി എടുത്തോണ്ട് പോയി എടുത്തോണ്ട് പോയി ഇപ്പം ഇത്രയും കശുവണ്ടിയേ ഉള്ളൂ.
അതിനുശേഷം നമ്മുടെ കശുവണ്ടി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ Thomasukutty Mariyakutty യൊക്കെ തിന്നത് പെറുക്കി തിന്നത് ഇന്ന് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മുന്തിരി കശുവണ്ടി ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കശുവണ്ടി വറുത്തു. ഇനി അതിന് ആ ഒരു സമയത്ത് കശുവണ്ടി നന്നായിട്ട് വറുത്ത് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രമല്ല, നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടും നല്ലൊരു മധുരം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ചിലർ പൈനാപ്പിൾ ചേർക്കും, നമ്മളിവിടെ ചേർക്കുന്നത് നമ്മുടെ ചെറുപ്പഴമാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പഴം കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കശുവണ്ടി കൂടെ കാണത്തില്ല കേട്ടോ. അപ്പോൾ ക്യാഷ് ഒന്നും ഇനി കള്ളം കട്ടുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തപ്പോൾ തന്നെ ശരിക്കും അടിപൊളിയാട്ടോ, സൂപ്പറായിരുന്നു. നമ്മൾ പരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ചെറുപ്പഴം കൂടെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് സംഗതി അടിപൊളി കളറായിട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബിരിയാണി അത് കൂട്ട് ഇനി നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ പൈനാപ്പിൾ എസൻസ് ആണ് കേട്ടോ. നമ്മൾ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പൈനാപ്പിളിന് പകരം ചെറിയാണ് ഇട്ടിരുന്നത്. പൈനാപ്പിൾ എസൻസോട് ഒഴിച്ച് നമ്മൾ മൂടി വെച്ചു കേട്ടോ. നമ്മുടെ ബീഫ് കറി ഇവിടെ സെറ്റപ്പായിട്ട് വന്ന് നന്നായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കിയത് ബീഫും ബിരിയാണിയും രണ്ടും രണ്ടായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ആ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് മിക്സ് ആക്കിയില്ല. അതേ അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല സെറ്റായി അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇതുവരെയും ലോകത്ത് ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത ബീഫ് ബിരിയാണി ഇതേപോലെ ബ്ലൂ ബിരിയാണി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ശരിക്കും ശരിക്കും നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ശരിക്കും വ്യത്യസ്തമായ ഈ ബ്ലൂ ബിരിയാണി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.
ഇത് ഇങ്ങോട്ട് മാറുന്നതിൻ്റെ എടുത്താൽ മതിയേ. തവിക്കകത്ത് കാണിക്കണ്ട.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലെ വ്യത്യസ്തവും മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.